ഇസ്ലാമിക ലോകത്തറിയപ്പെട്ട ഒരു ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്.
ഇസ്ലാമിക ലോകത്തറിയപ്പെട്ട ഒരു ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്.
അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം അങ്ങനെ ഞാൻ മദീനയിലെത്തി.
അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം അങ്ങനെ ഞാൻ മദീനയിലെത്തി.
മദീനയിലെത്തിയിട്ട് ഞാൻ അവിടെ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് ഞാൻ സന്ദർശിച്ചു.
മദീനയിലെത്തിയിട്ട് ഞാൻ അവിടെ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് ഞാൻ സന്ദർശിച്ചു.
ആ വീട്ടിൽ ഞാൻ എത്തിയപ്പോൾ ആ വീടിനെല്ലാവരും ബഹുമാനത്തോടെ കാണുന്നുണ്ട്.
ആ വീട്ടിൽ ഞാൻ എത്തിയപ്പോൾ ആ വീടിനെല്ലാവരും ബഹുമാനത്തോടെ കാണുന്നുണ്ട്.
അതിനൊക്കെ പുറമെ ഒരു കല്ലിനെ പ്രത്യേകമായി അവിടെ ബറക്കത്തെടുക്കുന്നത് ഞാൻ കണ്ടു.
അതിനൊക്കെ പുറമെ ഒരു കല്ലിനെ പ്രത്യേകമായി അവിടെ ബറക്കത്തെടുക്കുന്നത് ഞാൻ കണ്ടു.
ഒരു കല്ലിനെ എല്ലാവരും വന്ന് പ്രത്യേകമായി തൊടുകയും അതിന് ബഹുമാനം പ്രകടിപ്പിക്കുകയും ബറക്കത്തെടുക്കുകയും കണ്ട് ഞാൻ അന്വേഷിച്ചു, ആ കല്ലിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ ചേർന്നുള്ള ആ കല്ലിന് എന്താണ് പ്രത്യേകത?
ഒരു കല്ലിനെ എല്ലാവരും വന്ന് പ്രത്യേകമായി തൊടുകയും അതിന് ബഹുമാനം പ്രകടിപ്പിക്കുകയും ബറക്കത്തെടുക്കുകയും കണ്ട് ഞാൻ അന്വേഷിച്ചു, ആ കല്ലിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ ചേർന്നുള്ള ആ കല്ലിന് എന്താണ് പ്രത്യേകത?
അപ്പോൾ എന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു തന്നു, ആ കല്ല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞ കല്ലാകുന്നു.
അപ്പോൾ എന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു തന്നു, ആ കല്ല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞ കല്ലാകുന്നു കല്ലാകുന്നു.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. आपका तशरीफ लाना वक्त भी कितना सुहाना, जगमगा उठा ज़माना, पूरे गाती थी तराना। या हबीबी या मुहम्मद या नबी सलाम
अलैकुम, या रसूल सलाम अलैकुम,
या हबीब सलाम अलैकुम, सलावातुल्लाह अलैकुम। रहमतों के ताज वाले, दो जहां के राज वाले, अर्श की मिअराज वाले, आसियों की लाज वाले, या हबीबी या मुहम्मद या नबी सलाम अलैकुम, या रसूल सलाम अलैकुम,
या हबीब
सलाम अलैकुम, सलावातुल्लाह अलैकुम। इतना करम शाहे उमम हो, खाली रूह से जब बदन हो, आपके शहर का कफन हो, और मदीने में दफन हो। या हबीबी या मुहम्मद या नबी सलाम अलैकुम या रसूल सलाम अलैकुम या हबीब सलाम
अलैकुम सलावातुल्लाह अलैकुम।
या रसूल अल्लाह बचा लो, हम गिरे हमको संभालो, नारे दोज़ख से बचा लो, अपनी कमली में छुपा लो।
अल्लाह
या हबीबी या मुहम्मद या नबी
सलाम अलैकुम या रसूल सलाम अलैकुम या हबीब सलाम अलैकुम सलावातुल्लाह अलैकुम।
नज़ के बालों का सदका, एक बारे नालों का सदका, करबला वालों का सदका, भीख दो लालों का सदका। या हबीबी या मुहम्मद या नबी सलाम अलैकुम या रसूल सलाम अलैकुम या हबीब सलाम अलैकुम
सलावातुल्लाह अलैकुम।
सदका दो गौसुल वरा का, सदका दो ख्वाजा पिया का, सदका दो कुल औलिया का, इश्क दो अहमद रज़ा का।
अल्लाह
या हबीबी या मुहम्मद या नबी
सलाम अलैकुम या रसूल सलाम अलैकुम या हबीब सलाम अलैकुम सलावातुल्लाह अलैकुम।